നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാർ, ഇന്ന് വൈകിട്ട് നാലരയോടുകൂടി പി വി അൻവറിൻ്റെ പത്രസമ്മേളനം ഉണ്ടാകുമെന്നുള്ള ഒരു അറിയിപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ പി വി അൻവർ ഇന്ന് നടത്തുന്ന നാലരയ്ക്ക് നടത്തുന്ന വാർത്താ സമ്മേളനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിക്ക് നൽകിയിരിക്കുന്ന ഉറപ്പിൻ്റെ ലംഘനം കൂടിയാണ്, ശരിയല്ലേ? അപ്പോൾ അതിനനുസരിച്ചിട്ട് നാലരയുടെ പത്രസമ്മേളനം എന്ന് പറയുന്നത് എന്താണ് അദ്ദേഹം പറയാൻ പോകുന്നത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതുകൂടാണ്ട് വി ഡി സതീശനും പി വി അൻവറും കൂടെ ഇന്നലെ ഒരേ വേദിയിലെത്തിയിരുന്നു. അവിടെ എന്തെങ്കിലും ചർച്ചകൾ നടന്നിട്ടുണ്ടോ എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കാര്യം പി കെ കുഞ്ഞാലിക്കുട്ടിയൊക്കെ P V Anvar U D എഫിലേക്ക് വരേണ്ട എന്നൊക്കെ പറഞ്ഞുവെങ്കിലും ഈ എനിക്ക് തോന്നുന്നു ഇന്ന് നാലരയുടെ വാർത്താ സമ്മേളനം എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിൽ ഒരു വലിയ വിസ്ഫോടനം സൃഷ്ടിക്കുന്ന വാർത്താ സമ്മേളനമാകാനുള്ള സർവ്വ സാധ്യതകളുമുണ്ട്. കാരണം ഒരു പക്ഷേ പി വി അൻവർ രാജിയിലേക്ക് അത് അത്രയും വലിയ ഒരു കടുത്ത നീക്കത്തിന് വരെ അദ്ദേഹം തയ്യാറെടുക്കാനുള്ള സാധ്യതകളുണ്ട്. കാരണം അദ്ദേഹം ഇപ്പോൾ നിലമ്പൂരിൽ നിന്ന് രാജിവെച്ച് വീണ്ടും അവിടെ മത്സരിച്ചാൽ ഉറപ്പായും അദ്ദേഹത്തിന് വിജയം സുനിശ്ചിതമാണ്. അതിനകത്തൊരു സംശയത്തിൻ്റെ ഒരു കണിക പോലും ആർക്കും വേണ്ട. കാരണം അദ്ദേഹം വൻ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറും. അങ്ങനെ അൻവർ നിലമ്പൂരിൽ രാജിവെക്കുകയും അവിടെ നിന്ന് തന്നെ വീണ്ടും അദ്ദേഹം വിജയിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം. അതൊക്കെ പോട്ടെ, നിലമ്പൂരിൽ എം എൽ എ ആയിട്ടുള്ള പി വി അൻവർ ഇന്ന് നാലരയുടെ വാർത്താ സമ്മേളനത്തിൽ രാജി പ്രഖ്യാപിച്ചാൽ സി പി എമ്മിലും കേരള രാഷ്ട്രീയത്തിലും ഉണ്ടാകാൻ സാധ്യതയുള്ള വിസ്ഫോടനങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഈ പി വി അൻവർ കഴിഞ്ഞ മാസം മുപ്പതാം തീയതിയാണ് ഈ ആദ്യമായിട്ട് ഒരു വലിയൊരു സ്ഫോടനമായി രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും സ്വയം പൊട്ടിമരിക്കാനുള്ള ഒരു ബോംബായിട്ട് P V Anwar P V Anvar മാറാനുള്ള ഒരു സാധ്യതയില്ല.
ചാവേറാണ്.
മാത്രമല്ല, പി വി അൻവർ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നൽകുന്ന സൂചനകൾ ഇനി ഞാൻ പിറകോട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അദ്ദേഹം പാർട്ടി പറഞ്ഞു മൗനം പാലിക്കണം എന്ന് പറഞ്ഞു, പിറകോട്ട് പോകണമെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം മൗനം പാലിച്ചു, പക്ഷെ പിറകോട്ട് പോകാൻ തയ്യാറല്ല എന്നുള്ളത് തന്നെയാണ് ഇന്നലെ നടത്തിയ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. അയാൾ അദ്ദേഹം A D G P Ajith കുമാറിനെ വീണ്ടും അതിശക്തമായ ഭാഷയിൽ ഇന്നലെ അദ്ദേഹത്തെ ആക്രമിക്കാൻ തയ്യാറായെങ്കിൽ നമ്മൾ ഒരു കാര്യം വ്യക്തമാക്കണം. ഇന്നലെ നടന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എന്തെങ്കിലും അനുകൂലമായ നിലപാടുകൾ ഉണ്ടായേക്കുമെന്ന് പി വി അൻവർ പ്രതീക്ഷിച്ചിരുന്നു. ആ പ്രതീക്ഷ ഉണ്ടായില്ല, അത് അസ്ഥാനത്തായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പി വി അൻവറിനെ വീണ്ടും പ്രകോപിതനാക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. യഥാർത്ഥത്തിൽ സി പി എമ്മിൽ വലിയ ഐക്യത്തിലാണ് പോകുന്നത് എന്ന് തോന്നിപ്പിക്കുമ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും അദ്ദേഹത്തിന്റെ ചില പാർശ്വവർത്തികൾക്കെതിരെയും പി ശശിക്കെതിരെയൊക്കെ പാർട്ടിയിൽ വലിയ രീതിയിലുള്ള കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ അത്തരത്തിലുള്ള ചില നേതാക്കന്മാർ പി വി അൻവറിനെ അതിശക്തമായി തന്നെ പിന്തുണയ്ക്കുന്നുണ്ട്. പക്ഷേ പാർട്ടി പൂർണ്ണമായും പിന്തുണക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പാർട്ടിയും പിന്തുണയ്ക്കുന്നില്ല എന്നുള്ള സത്യമാണ്. പി വി അൻവറിനെ പാർട്ടി പിന്തുണയ്ക്കുന്നേ ഇല്ല, തള്ളി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ പി വി അൻവർ ഉയർത്തിവിട്ടിരിക്കുന്ന ആരോപണങ്ങൾ അതിശക്തമാണെന്നുള്ള കൃത്യമായ ചിന്തകൾ എല്ലാ പാർട്ടി പ്രവർത്തകർക്കിടയിലും അത് ഗ്രാസ് റൂട്ട് ലെവലിൽ വരെ ഉണ്ടായിട്ടുണ്ടെന്ന് മാത്രമല്ല, പാർട്ടിക്കാരെല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് പി വി അൻവർ ഉയർത്തിവിട്ടിരിക്കുന്ന ഈ ആരോപണങ്ങൾ തന്നെയാണെന്നുള്ള സംശയമില്ല. അത്തരമൊരു സാഹചര്യത്തിൽ P V Anvar M L A സ്ഥാനത്തിന് ഉണ്ടാവുമോ എന്നുള്ളത് കൃത്യമല്ല, വ്യക്തമല്ല. ഇനിയൊരു നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇപ്പൊ വനംവകുപ്പിനെതിരെ കഴിഞ്ഞ ദിവസം അദ്ദേഹം ആരോപിച്ചു, ആരോപണം ഉന്നയിച്ചു. ഇത്തരം ആരോപണങ്ങൾ വേണമെങ്കിൽ അദ്ദേഹത്തിന് ഇനി നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയത്ത് ഉന്നയിക്കാമായിരുന്നു. പക്ഷേ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാനാവുമോ എന്ന് അറിയില്ല എന്നുള്ള ആരംഭിക്കുന്നു.
കാരണം ഒക്ടോബർ നാലിന് നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നുണ്ട്.
അപ്പോൾ ഈ വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് പി വി അൻവർ ഈ അത്ര ദിവസം പോലും ക്ഷമിക്കാതെ ഇപ്പോൾ വീണ്ടും പ്രകോപിതനായത് എന്ന് വെച്ചാൽ അതിന്റെ പിന്നിൽ വീണ്ടും വലിയ രാഷ്ട്രീയ നീക്കമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പി വി അൻവർ ഇന്ന് രാജിവെക്കുമോ അല്ലെങ്കിൽ രാജിപ്രഖ്യാപനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഇന്നൊന്നും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ P V Anvar very immediate രാജിവെച്ചേക്കാം. കാരണം അദ്ദേഹം ഇപ്പോൾ പേറുന്ന ഒരു വലിയൊരു ബാഗേജ് എന്ന് പറയുന്നത് അദ്ദേഹം ഇടതുപക്ഷ എം എൽ എ ആണ്, സി പി എമ്മിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം എന്നുള്ളത് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പം പൂർണ്ണമായും സ്വതന്ത്രനാണോന്ന് വെച്ചാൽ അല്ല, സി പി എം സ്വതന്ത്രനാണ് അദ്ദേഹം. അതുപോലെ തന്നെ ഇടതുപക്ഷ മുന്നണിയുടെ ഈ എം എൽ എമാരുടെ സമിതിയിലൊക്കെ അദ്ദേഹം ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇനി അധികം മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയാനുണ്ട് എന്ന് വളരെ പലപ്പോഴായി സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് ഇവരെല്ലാം പിന്തള്ളി
പാർട്ടി രൂപീകരിച്ചതിന് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ തന്നെ ഇപ്പോൾ ഒരു നൂറ്റി പത്തോളം ആളുകളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാം. ഈ എലക്ഷൻ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ അംഗീകാരം വളരെ വേഗതയിൽ തന്നെ, കാരണം മുൻ എം എൽ എ ആണ് അദ്ദേഹം, എട്ട് വർഷത്തോളം എം എൽ എ ആയിട്ടിരുന്ന ആളാണ്. അദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ റെക്കഗ്നൈസേഷനൊക്കെ ദേശീയ ഇലക്ഷൻ കമ്മീഷനൊക്കെ പെട്ടെന്ന് വാങ്ങിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിനുശേഷം വരുന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് മറ്റൊരു പാർട്ടിയായിട്ട് രൂപം നൽകി ആ പാർട്ടിയുടെ പേരിൽ അദ്ദേഹത്തിന് മത്സരി മത്സരിക്കാൻ സാധിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഇടതുപക്ഷ എം എൽ എ രാജിവെച്ച് അവിടെ വീണ്ടും വിജയിച്ച് കയറി വരുന്നൊരു സാഹചര്യം അങ്ങ് വിദൂരത്തിൽ മാത്രമാണ് അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. പക്ഷെ അപ്പോൾ ഈ പി വി അൻവർ രാജിവെക്കുന്നതോടുകൂടി എൽ ഡി എഫിനകത്ത് സംഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കും?
അല്ല, ഇപ്പ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എൽ ഡി എഫ്
കാരണം രാജി എം എൽ എ ഇടതുപക്ഷ എം എൽ എ ആയിട്ട് നിന്നിട്ട് പോലും പി വി അൻവർ ഇത്രയും ആരോപണങ്ങൾ പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാജിവെക്കുന്ന പി വി അൻവർ ഇടതുപക്ഷത്ത് എൽ ഡി എഫിനകത്ത് ഇടാൻ പോകുന്ന അണുബോംബായിരിക്കില്ലേ?
തീർച്ചയായും ഇപ്പം നമ്മളിൽ കാണേണ്ടത് പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്ന സെയിം ആരോപണങ്ങളും സെയിം ആവശ്യങ്ങൾ തന്നെയാണ് സി പി എം കഴിഞ്ഞാൽ എൽ ഡി എഫിൽ ഏറ്റവും വലിയ ശക്തിയായ സി പി ഐ ഉന്നയിച്ചിരിക്കുന്ന നമ്മളിൽ കാണേണ്ടത്. മറ്റ് ഘടകകക്ഷികളൊക്കെ നമുക്ക് ഇപ്പോൾ ആർ ജെ ഡി ആണ് ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ആർ ജെ ഡിയെ സംബന്ധിച്ചിടത്തോളം ഒറ്റ സീറ്റേ ഉള്ളൂ. ഇപ്പം ജനതാദൾ എസ് ആണെങ്കിൽ രണ്ട് സീറ്റേ ഉള്ളൂ. അപ്പോൾ എൻ സി പി ആണെങ്കിൽ രണ്ട് സീറ്റേ ഉള്ളൂ. ഇവരൊക്കെ പോയാൽ പോലും ഇപ്പോൾ ഈ പറയുന്ന ഘടകകക്ഷികൾ I N L ആയാലും ഈ കേരള കോൺഗ്രസ് ബി, അതുപോലെ തന്നെ ആന്റണി രാജുവിന്റെ പാർട്ടി, ഈ I N മറ്റേ ഇവരെല്ലാം മാറി നിന്നാൽ പോലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് ഭരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമൊക്കെ ഇവിടെയുണ്ട്.
അതല്ല, സി പി എം
പക്ഷേ ഇതിൽ നമ്മൾ കാണേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിൽ പ്രധാനപ്പെട്ട രണ്ടാം കക്ഷിയായ സി പി ഐ പ്രകടമായി തന്നെ ഈ മുഖ്യമന്ത്രിയുടെ ഈ പോലീസ് നയത്തിന് എതിരായി നിൽക്കുന്നു എന്ന് നമ്മളിൽ കാണേണ്ടതുണ്ട്. A D G P Ajith കുമാറിനെ തൽസ്ഥാനത്തുനിന്ന് മാറ്റി നിർത്തണമെന്നുള്ള ആവശ്യം നേരത്തെ തന്നെ ആരും ഉന്നയിച്ചിട്ടുണ്ട്, സി പി ഐ ഉന്നയിച്ചിട്ടുണ്ട്. സി പി ഐക്ക് വേറൊരു തരത്തിൽ പൊളിറ്റിക്കലി ഉള്ള വേറൊരു വിയോജിപ്പ് എന്ന് പറയുന്നത് നേരത്തെ കേരള കോൺഗ്രസ് എമ്മിനെ ഈ പാർട്ടി ഈ മുന്നണിയിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ആ ശക്തിയുക്ത എതിർത്തിരുന്നൊരു പാർട്ടി എന്ന് പറയുന്നത് സി പി ഐ ആയിരുന്നു. അപ്പോൾ പലരും അന്ന് സി പി ഐനെ ഈ ഈ നീക്കത്തിനെതിരെ നിന്നതുകൊണ്ട് സി പി ഐക്ക് അധിക്ഷേപം ഉന്നയിച്ചത് അവരുടെ രണ്ടാം സ്ഥാനം നഷ്ടപ്പെടുമോ എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും കേരള കോൺഗ്രസ് പോലെയുള്ള ഒരു ഒരു പിന്നെ ഒരൊറ്റ ജില്ലയിൽ മാത്രം അല്ലെ ഒന്നോ ഒന്നോ രണ്ടോ ജില്ലകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പാർട്ടി എങ്ങനെയാണ് സി പി ഐ പോലുള്ള ഒരു പാർട്ടിക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഭീഷണിയാവുന്നത് വെച്ചാൽ അതൊന്നുമില്ല.
രണ്ടോ ജില്ലയിൽ മാത്രമുള്ള,
പക്ഷേ ഇതിൽ നമ്മൾ കാണേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത് ഒരു ഇടതുപക്ഷ സ്വഭാവമില്ലാത്ത, മാത്രമല്ല വലതിരി വലത് പിന്തിരിപ്പൻ സ്വഭാവമുള്ള പല പാർട്ടികളെയും ഈ മുന്നണിയിലേക്ക് കൊണ്ടുവന്ന് ഈ മുന്നണി വിപുലീകരിച്ചോടുകൂടി യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഇതൊരു അവിയൽ മുന്നണിയായി മാറി എന്നുള്ളതാണ്. ഇടത് മുന്നണി എന്നുള്ള പേര് മാറ്റിയിട്ട് ഇതൊരു അവിയൽ മുന്നണി എന്നുള്ള സിസ്റ്റത്തിലേക്ക് വന്നു എന്നുള്ളതാണ്.
കാരണം ഈ ഈ എൽ ഡി എഫിനകത്ത് നിൽക്കുന്നത് ഇപ്പൊ എൻ സി പി ആയിക്കോട്ടെ, അതോടൊപ്പം തന്നെ നമ്മുടെ ആർ ജെ ഡി ആയിക്കോട്ടെ, ഇങ്ങനെയൊക്കെയുള്ള I N L ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള പാർട്ടികൾക്കൊന്നും ഇൻഡിവിജ്വലായിട്ട് വോട്ട് നേടാനുള്ള ശേഷിയുള്ള പാർട്ടിയൊന്നുമില്ല. ഇപ്പൊ എൻ സി പി പോയാൽ ഈ പറയുന്ന എൽ ഡി എഫിന് ഒന്നും സംഭവിക്കില്ല. ഈ പറയുന്ന ആർ ജെ ഡി പോയി കഴിഞ്ഞാൽ മലബാർ മേഖലയിലെ രണ്ടോ മൂന്നോ നിയോജക മണ്ഡലങ്ങൾ ഒഴിച്ചാൽ ബാക്കി ഒരിടത്തും ഇവർക്ക് യാതൊരുവിധ സ്വാധീനവുമില്ല. പിന്നെ
മലബാറിൽ തന്നെ വിജയിപ്പിക്കാനുള്ള വോട്ടൊന്നും അവർക്കില്ല, അതൊക്കെ പണ്ടായിപ്പോയി.
പിന്നെ ആകെ ആകെ കെ ബി ഗണേഷ് കുമാറിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് കൊട്ടാരക്കരയിലും പത്തനംതിട്ട പത്തനാപുരത്തും ഈ രണ്ട് നിയോജക മണ്ഡലങ്ങൾ ഒഴിച്ചാൽ വേറെ ഒരിട ഒരു സ്ഥലത്തും സ്വാധീനമില്ലാത്ത രാഷ്ട്രീയ പാർട്ടിയാണ് ഈ കെ ബി ഗണേഷ് കുമാർ. ഇങ്ങനെ ഇത് നമ്മൾ എടുത്തു പറയുമ്പോൾ ഇങ്ങനെ പറയേണ്ടി വരും.
എല്ലാ ഈ
പക്ഷേ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളെ നമുക്ക് നിസ്സാരവൽക്കരിക്കാൻ പറ്റത്തില്ല.
അല്ല ഞാൻ പറയുന്നത് സി ഇപ്പോഴും സി നമ്മൾ കാണേണ്ടത് പി വി അൻവർ ഇപ്പോഴും എൽ ഡി എഫിന്റെ പിന്നെ സ്വതന്ത്ര എം എൽ എ തന്നെയാണ്. അദ്ദേഹം അത് അദ്ദേഹം ഇതുവരെ അത് തള്ളി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പല കാര്യങ്ങളും ഇപ്പോഴും വെട്ടിത്തുറന്ന് പറയാനുള്ള ചില ബുദ്ധിമുട്ടുകളും ലിമിറ്റേഷൻസ് ഉണ്ട് എന്നുള്ളത് പുള്ളി പലപ്പോഴായിട്ട് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും നിലമ്പൂർ എം എൽ എ ആയിരിക്കുന്ന ഈ പി വി അൻവർ തന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതോടുകൂടി ഈ ലിമിറ്റേഷൻസ് എല്ലാ കെട്ടുപാടുകളും ഒഴിവാക്കിക്കൊണ്ട് പുറത്തു വരുന്ന P V Anvar C P എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ ബോംബായി മാറുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പല കാര്യങ്ങളും അദ്ദേഹം തുറന്നു പറയും. അപ്പം പി വി അൻവർ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു പി വി എന്ന് പറഞ്ഞാൽ പി പിണറായി വിജയനാണ് പി വി. ഈ പി വി വലിയ രീതിയിലുള്ള കാര്യങ്ങൾ വീണ്ടും പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിണറായി വിജയന് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം പി വി അൻവറിന് ഒന്നും നോക്കാനില്ല. അദ്ദേഹത്തിന് വാ പോയ കോടാലി പോലെയാണ്, അദ്ദേഹം എന്തും പറയും.
പക്ഷെ പിണറായി വിജയന് പലതും നഷ്ടപ്പെടാനുണ്ട്.
പക്ഷേ പിണറായി വിജയന് പലതും നഷ്ടപ്പെടാനുണ്ടെന്ന് മാത്രമല്ല, അദ്ദേഹം സി പി എം എന്ന് പറഞ്ഞ ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ പി ബി മെമ്പർ കൂടിയാണ്. കേവലം കേരള മുഖ്യമന്ത്രി മാത്രമല്ല. അതുകൊണ്ട് തന്നെ പി വി അൻവറിനെതിരെ വ്യക്തിപരമായോ അല്ലെങ്കിൽ പി വി അൻവറുമായി ഇടപെട്ടുള്ള കേസുകളൊന്നും അദ്ദേഹത്തിന് പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ കൂടി ചുമതലയുള്ള മുഖ്യമന്ത്രിയായിരിക്കെ പി വി അൻവർ ഈ ഈ കേരളത്തിൽ എന്തെങ്കിലും അനധികൃതമായി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അനധികൃതമായ ഇടപാടുകളെല്ലാം കണ്ടെത്തി കൃത്യമായി അദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ ബാധ്യസ്ഥനായിരുന്ന പിണറായി വിജയൻ ഇത്രയും കാലം എന്തുകൊണ്ടാണ് ഇദ്ദേഹം നടത്തിയിരിക്കുന്ന ഈ ഇത്തരത്തിലുള്ള ഈ മറ്റ് പിന്നെ പ്രവർത്തനങ്ങൾക്കൊക്കെ ചുക്കാൻ പിടിച്ചെന്നുള്ള ചോദ്യത്തിന് കൃത്യമായി ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് പി വി അൻവർ എന്ന ഒരു എം എൽ എ കഴിഞ്ഞ എട്ട് വർഷക്കാലമായിട്ട് ഇവരുടെ കൂടെ നിൽക്കുകയും ഇവരുടെ തോളിൽ കൈയിട്ട് നടക്കുകയും ഇവർ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിച്ചു എന്ന് വേണം, സത്യപ്രതിജ്ഞാ ലംഘനം കാണിച്ചു എന്ന് വേണം.
സത്യപ്രതിജ്ഞാ ലംഘനമാണ്.
അപ്പം ഈ ഈ പിണറായി വിജയൻ പറയുന്നത് പോലെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പി വി അൻവറിനെ അങ്ങനെയൊന്നും അത്ര എളുപ്പത്തിൽ പൂട്ടാൻ പറ്റുമെന്ന് നമ്മൾ കാണരുത്.
കാരണം ഇന്നിപ്പോ ഒരു എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം കുടുംബത്തിന് വേണ്ടി പാർട്ടിയെ ബലി കൊടുക്കരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കാരണം അതിലേക്കൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളുടെ തീവ്രത എ കെ ബാലൻ അളക്കുന്ന ആ മെഷീൻ കോൽ വെച്ച് അളന്നാലൊന്നും അതിൻ്റെ അകത്ത് നിൽക്കുന്നതല്ല. അതിതീവ്രമാണ് പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം ഈ സർക്കാരിനെതിരെ, കരുവന്നൂർ ബാങ്കിനെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങൾ, സ്വന്തം മകൾക്ക്, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ വന്നിട്ടുള്ള ആര ഇതെല്ലാം ഇത് ഇതൊക്കെ ഈ ഇതിന്റെയൊക്കെ അന്വേഷണം എവിടെയാണ്?
ക്രിമിനൽ കർത്തയായി ബന്ധപ്പെട്ടുള്ള ഇടപാടുകൾ, മാസപ്പടി,
ഈ അന്വേഷണം എവിടെ പോയി? കാരണം കേന്ദ്രത്തിൽ ബി ജെ പിയുടെ അവസ്ഥ വളരെ പരിതാപകരമായ രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഹരിയാന തെരഞ്ഞെടുപ്പും ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പും ഒക്കെ കഴിയുന്നതോടുകൂടി അവരുടെ അവസ്ഥ വളരെ മോശം.
മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുണ്ട്, ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്.
മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലൊക്കെ മഹാരാഷ്ട്രയിൽ ഇപ്പൊ നിതിൻ ഗഡ്കരി പൂർണ്ണമായിട്ടും ഇന്നലെ നാഗ്പൂരിൽ അമിത്ഷാ വിളിച്ച യോഗത്തിൽ നിന്നൊക്കെ പൂർണ്ണമായിട്ടും വിട്ടു നിൽക്കുകയാണ്. വളരെ പരിതാപകരമായ രീതിയിലേക്കാണ് മഹാരാഷ്ട്രയൊക്കെ പോകാൻ സാധിക്കുന്നതാണ്. ദേശീയ തലത്തിൽ തന്നെ ഒരുപക്ഷെ ബി ജെ പി രണ്ടാവാനുള്ള സാധ്യതകൾ നമ്മൾ കാണേണ്ടി വരും. കാരണം നിതിൻ ഗഡ്കരിയുടെ നേതൃത്വത്തിൽ ആർ എസ് എസ് പിന്തുണയോടുകൂടി ഒരു വിഭാഗവും അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മറ്റൊരു വിഭാഗവും എന്നുള്ള രീതിയിലേക്ക് ഓൾറെഡി ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിന്റെ മാറ്റങ്ങൾ ആയിക്കഴിഞ്ഞു. അങ്ങനെയൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ബി ജെ പി ഗവൺമെന്റിനെ ഇപ്പൊ ഇപ്പോ കെ സി വേണുഗോപാലൊക്കെ അതിശക്തമായ ആരോപണങ്ങളാണ് പിണറായി വിജയനെതിരെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ പോലും പിണറായി വിജയനെ സംരക്ഷിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്. കാരണം അവരുന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ അവർ തന്നെ പിൻവലിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ അവരെ പുച്ഛിക്കും.
നമ്മളിതിൽ കാണേണ്ടത് മറ്റൊരു സംഭവം, കേരളത്തിൽ മൂന്ന് ബൈ ഇലക്ഷൻ നടക്കാനുണ്ട്. വയനാട് പാർലമെന്റ് മണ്ഡലത്തിലേക്കും അതുപോലെ തന്നെ ആലത്തൂരിലും പാലക്കാടും രണ്ട് ബൈ ഇലക്ഷൻ കൂടി നടക്കാനുണ്ട്. എങ്ങാനും പി വി അൻവർ കുറച്ചുകൂടി കുറച്ചുകൂടി രൂക്ഷമായ ഭാഷയിൽ ഈ സർക്കാരിനെതിരെ നീങ്ങുകയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ നീങ്ങുകയും മുഖ്യമന്ത്രിക്കെതിരെ നീങ്ങുകയും ചെയ്താൽ അത് വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാവും എന്നുള്ളൊരു വലിയ ഭയം കൂടി ആർക്കുണ്ട്? സി പി എമ്മിനുണ്ട് എന്നുള്ളത് നമ്മളിതിൽ കാണേണ്ടതുണ്ട്. അതുകൊണ്ട്
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഉപതെരഞ്ഞെടുപ്പിനൊക്കെ മുമ്പായിട്ട് തന്നെ മുഖ്യമന്ത്രി ഈ തന്നെ മാറുമോ എന്ന് നമ്മൾ സംശയിക്കേണ്ടി.
അല്ല, ഇപ്പോഴത്തെ ഒരു
കാരണം ഇന്ന് വൈകിട്ട് നാലരയ്ക്ക് പി വി അൻവർ പറയാൻ പോകുന്നത് എന്ത് എന്നുള്ളതിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്.
സിബി നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ
കാരണം ഒരുപക്ഷെ അദ്ദേഹം രാജിവെച്ചാൽ അദ്ദേഹം രാജിവെച്ചാൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിനൊന്നും സി പി എമ്മിന്റെ അണികളുടെ വികാരത്തെ തടഞ്ഞു നിർത്താനുള്ള ശേഷിയൊന്നുമില്ല. അത്
അല്ല, സി പി എമ്മിന്റെ ഒരു സംഘടനാ സെറ്റപ്പ് വെച്ചിട്ട് ഇപ്പം പി വി അൻവർ എന്ത് ആരോപണം ഉന്നയിച്ചാലും മുഖ്യമന്ത്രിക്ക് തുടരാനൊക്കെ പറ്റും. മാത്രമല്ല സി പി എമ്മിന്റെ എല്ലാ സംഘടനാ സെറ്റപ്പ് ഉപയോഗിച്ചുകൊണ്ട് പി വി അൻവറിനെതിരെ വലിയ രീതിയിൽ അക്രമം അയച്ചുവിടും. അതായത് കായിക ആക്രമണം മാത്രമല്ല ഞാൻ പറയുന്നത്, എല്ലാ തരത്തിൽ വ്യക്തിഹത്യ അടക്കമുള്ള എല്ലാ തരത്തിലുള്ള അക്രമം, അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിനെതിരെ വലിയ പിന്നെ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടും. പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് മറ്റ് പല അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് പി വി അൻവറിനെതിരെ വലിയ നീക്കങ്ങൾ നടക്കുന്നുള്ളത് നമ്മളിൽ കാണേണ്ടതുണ്ട്. പി വി അൻവറിന് അതറിയാം. അതുകൊണ്ട് അദ്ദേഹം രാജിവെക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, അദ്ദേഹം വീണ്ടും ആലോചിച്ചുകൊണ്ട് മാത്രമേ അദ്ദേഹത്തെ തീരുമാനത്തിലേക്ക് എത്തുള്ളൂ. പക്ഷേ പി വി അൻവർ അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ കേരളത്തിലെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള തിരിച്ചടി ഭാവിയിൽ ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അല്ല, ഈ വിഷയം മൊത്തത്തിൽ ഇപ്പോൾ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, അതിനുശേഷം ലോക്കൽ സമ്മേളനങ്ങളിലേക്ക് വരുന്നു, ഏരിയ സമ്മേളനങ്ങളിലേക്ക് വരുന്നു, ജില്ലാ സമ്മേളനങ്ങൾ, സംസ്ഥാന കൺവെൻഷൻ, പിന്നെ പാർട്ടി കോൺഗ്രസ്, ഇതിലേക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ഈ വിഷയം ഈ ഒരു തലത്തിലും ചർച്ച ചെയ്യാതിരിക്കുമോ അത്?
അല്ല, ഇത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ടല്ലോ. ഇപ്പൊ തന്നെ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ചർച്ച ചെയ്യുന്ന ബ്രാഞ്ച് സമ്മേളനങ്ങൾ കഴിഞ്ഞു, ഏരിയ സമ്മേളനമൊക്കെ കയറി കഴിഞ്ഞു, ഏരിയ സമ്മേളനങ്ങളിൽ ഇത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ ഒരു പാർട്ടി സെറ്റപ്പ് വെച്ചിട്ടും സംഘടനാ സംവിധാനങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾ അതിൽ മിണ്ടരുത് എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ ആ ചർച്ച ഈ ഓരോ ഇപ്പൊ മേൽക്കമ്മിറ്റി ഉള്ള നേതാക്കന്മാർ കൂടി ചേർന്ന് ഇരുന്നു കൊണ്ടാണ് എല്ലാ സമ്മേളനങ്ങളും നടത്തുന്നത്. സമ്മേളനങ്ങൾ സ്വതന്ത്രമായ സമ്മേളനമല്ല നടക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിലേക്ക് പോകരുത്, ഇന്ന വിഷയങ്ങൾ സംസാരിക്കരുത്, ചർച്ചയിലേക്ക് പോകരുത് എന്നൊക്കെ പറഞ്ഞു വേണമെങ്കിൽ തൽക്കാലത്തേക്ക് ഈ പാർട്ടിയെ ഒതുക്കി നിർത്താൻ പറ്റും. പക്ഷേ വരാനിരിക്കുന്ന വലിയ ഭൂകമ്പത്തിന് ആർക്കും തടഞ്ഞു നിർത്താൻ പറ്റില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് എത്ര മാസം കൂടി നമുക്ക് പറയാൻ പറ്റും?
അല്ല, കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടി സമ്മേളനം കഴിയുന്നത് വരെ ഒരു ഡാമേജ് ഇല്ലാതെ പോകും. അതിന് ശേഷം എന്ത് സംഭവിക്കും എന്നുള്ളതല്ല എൻ്റെ ഒരു ഒരു ധാരണ, അല്ലെങ്കിൽ എൻ്റെ ഇത്രയും കാലത്തെ ഒരു രാഷ്ട്രീയ പിന്നെ ഇതൊക്കെ വെച്ചുകൊണ്ട്, പരിചയമൊക്കെ വെച്ചുകൊണ്ട് ഞാൻ പറയുന്നത് പിണറായി വിജയൻ തന്നെ മുന്നോട്ട് പോകും തന്നെയാണ്. കാരണം എന്ത് ആരോപണം ഉണ്ടായാലും മുഖ്യമന്ത്രി ഒന്ന് മാറ്റിക്കൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്താൻ വേണ്ടി ഇപ്പൊ സി പി എമ്മിന്റെ സംഘടനാ സെറ്റപ്പ് വെച്ച് കഴിയില്ല. പിണറായി വിജയൻ ശക്തൻ തന്നെയാണ്, ഇപ്പോഴും വളരെ ശക്തനാണ്. പിണറായി വിജയൻ അങ്ങനെയൊന്നും വീഴ്ത്താൻ പറ്റില്ല. പക്ഷെ ആ വീഴ്ച ഉണ്ടായാൽ അത് വലിയ വീഴ്ചയായിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഏതായാലും പി വി അൻവർ ഇന്ന് വൈകിട്ട് നാലരയ്ക്ക് നടത്തുന്ന പത്രസമ്മേളനം കേരള രാഷ്ട്രീയത്തിൽ ഏത് തരത്തിലുള്ള മാറ്റങ്ങൾക്കും കാരണമാകും എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഏതൊക്കെയായാലും നമുക്ക് കാത്തിരിക്കാം. നാലരയ്ക്ക് പി വി അൻവർ പൊട്ടിക്കാൻ പോകുന്ന ബോംബ് എന്തായിരിക്കും എന്നുള്ളൊരു ആകാംക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം.